ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം കുല ചെയ്യരുത് എന്നുള്ള 10 കൽപ്പനകളിൽ ഒരു കൽപ്പനയായിരിക്കുന്ന പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നിന്നാണ് ചില ചിന്തകൾ നാം പങ്കിട്ടുകൊണ്ട് ഇരുന്നത്. അതിൻ്റെ 9 യാഥാർത്ഥ്യങ്ങൾ നാം അതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഇന്ന് ലാസ്റ്റിൽ 10ാമത് പറയുന്നതായ കാര്യം എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. 10-ാമത്തെ കാര്യം, forgive those who have hated or murdered against you or killed a loved one. നമുക്ക് എതിരായിട്ട് പ്രതികാരം ചെയ്യുന്നവരെയും നമ്മളെ എതിർക്കുന്നവർക്കും അതുപോലെ തന്നെ നമ്മളെ കൊല്ലുവാൻ ശ്രമിക്കുന്നവർക്കും നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊല്ലുവാൻ ശ്രമിക്കുന്നവരെയോടും നാം ക്ഷമിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് നമ്മോട് ഒരാൾ ക്ഷമിച്ചാൽ നമ്മൾ മറ്റുള്ളവരോടും ക്ഷമിക്കണം. Forgiveness allows you to be forgiven. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നിശ്ചയമായും നാം ആ വ്യക്തിയോട് ക്ഷമിക്കുന്നവരായിരിക്കണം. അതാണ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. 7 വട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു അവനോട് 7 വട്ടമല്ല 70 വട്ടം എന്ന് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. മുകളിൽ ചോദിക്കുന്ന ഒരു സഹോദരനോട് എത്ര വട്ടം നാം ക്ഷമിക്കണം? ആരെങ്കിലും നമ്മളോട് പിഴച്ചാൽ എത്ര വട്ടം ക്ഷമിക്കണം? അന്നേരം ചോദിക്കുകയാണ്, 7 വട്ടം മതിയോ? പോരാ, 7 70 വട്ടം. 7 × 70 490 പ്രാവശ്യം നാം ക്ഷമിക്കുന്നവരായിരിക്കണം എന്നാണ് കർത്താവ് അവിടെ ശിഷ്യന്മാരോട് പറയുന്നത്. അതുകൊണ്ട് നമ്മോട് ആരെങ്കിലും എന്തെങ്കിലും എതിരായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നാം അവരോട് ക്ഷമിക്കണം. ആ 18-ാമത്തെ അധ്യായത്തിൽ തന്നെ വേറൊരു ഇൻസിഡൻറ്റ് കർത്താവ് അവിടെ പറയുന്നുണ്ട്. 32 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, യജമാനൻ അവനെ വിളിച്ച്, ദുഷ്ടനെ, നീ എന്നോട് അപേക്ഷിക്കയാൽ ഞാൻ ആ കടം ഒക്കെയും ഇളച്ചു തന്നുവല്ലോ. എനിക്ക് നിന്നോട് കരുണ തോന്നിയതുപോലെ നിനക്കും കൂട്ടുദാസനോട് കരുണ തോന്നേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ യജമാനൻ കോപിച്ചു, അവൻ കടമൊക്കെയും തീർക്കുവോളം അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോട് ചെയ്യും. അവിടെ നാം കാണുന്നത്, ഒരു ദാസന് ഒരു വ്യക്തി അല്പം കടം പെട്ടിട്ടുണ്ടായിരുന്നു. 10,000 താലന്ത് കടം പെട്ടു. അവൻ വന്ന് തൻ്റെ യജമാനനോട് പറഞ്ഞ് അത് അവന് ഇളവ് ചെയ്തു കൊടുത്തു. എന്നാൽ അവന് ആ ഇളവ് കിട്ടിയതിനു ശേഷം അവൻ പോകുന്ന വഴിക്ക് തനിക്ക് ഒരാൾ 100 വെള്ളിക്കാശ് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ഇവനെപ്പോലെ തന്നെ പറഞ്ഞു, ഞാനത് തരാം, തന്നു തീർക്കാം. പക്ഷേ അവനത് കേട്ടില്ല. അവനെ തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കി, കഷ്ടം, നിൻ്റെ കടം തീർക്കുക എന്ന് പറഞ്ഞു. എത്രമാത്രം ദയനീയമായ രീതിയിലാണ് ആ 10,000 കടം ക്ഷമിച്ചവൻ ഒരു 100 കടക്കാരനോട് ചെയ്യുന്നത്. പക്ഷേ അവൻ പറഞ്ഞത് കേൾക്കാതെ അവനിരുന്നു. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നീ ആ രീതിയിൽ ആകരുത്. ദുഷ്ടദാസനാണ്. നാം ഒരിക്കലും കർത്താവ് നമ്മളെ ദുഷ്ടന്മാർ എന്ന് വിളിക്കുന്ന ഒരു വിളി കേൾക്കുവാൻ ഇടയാകാതെ നാം സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. പറയുകയാണ്, ഞാൻ നിന്നോട് കരുണ കാണിച്ചു, അതുപോലെ തന്നെ നീയും കരുണ കാണിക്കേണ്ടതായിരുന്നു. നമ്മുടെ കർത്താവ് പറയുകയാണ്, ഇതുപോലെ തന്നെ സ്വർഗസ്ഥനായ നിൻ്റെ പിതാവ്, എൻ്റെ പിതാവ് നിങ്ങളോട് ചെയ്യും. നമ്മുടെ കർത്താവ് ഏറ്റവും വലിയ ഒരു കടമാണ് നമ്മൾക്ക് തീർത്തു തന്നത്. നമ്മുടെ പാപം മുഴുവനായിട്ട് കാൽവറി ക്രൂശിലെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യാഗമരണം മുഖാന്തരമായിട്ട്, താൻ ചൊരിഞ്ഞ രക്തം മുഖാന്തരമായിട്ട് നമ്മുടെ എല്ലാ കടങ്ങളും തീർത്തു തന്ന കർത്താവ് പറയുകയാണ്, അവൻ നിങ്ങൾക്ക് ഞാൻ ഇപ്രകാരം ചെയ്തു തരുമ്പോൾ നിങ്ങളും എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ കടങ്ങൾ ക്ഷമിക്കുന്നവരായിരിക്കണം. ഈ 100 വെള്ളിക്കാശ് കൊടുക്കുവാനുള്ളതായ ദാസനെ ഉപദ്രവിച്ചതുപോലെ നാം ഒരിക്കലും ഉപദ്രവിക്കുന്നവരാകരുത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ദൈവം വളരെ കർശനമായിട്ട് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 43, 44 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും 44-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. നോക്കുക, പഴയ നിയമകാലത്ത് പറഞ്ഞത് നിങ്ങളുടെ ശത്രുക്കളെ പകയ്ക്കുന്നവരോട് നിങ്ങൾ പകയ്ക്കണം, കൂട്ടുകാരനെ മാത്രം സ്നേഹിച്ചാൽ മതി. എന്നാൽ ഇവിടെ പറയുന്നത് നമ്മുടെ ശത്രുക്കളെ നാം സ്നേഹിക്കുന്നവരായിരിക്കണം, ശത്രുക്കൾ നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ ഉപദേശമാണ് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ കാലങ്ങളിൽ നമുക്കെതിരായിട്ട് ശത്രുക്കളായിട്ട് ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട്. നമ്മളെ ഉപദ്രവിക്കുവാനായിട്ട് ധാരാളം പേരുണ്ട്. അതുകൊണ്ട് നാം അവരെ സ്നേഹിക്കണം, ശത്രുക്കളെ സ്നേഹിക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ നമ്മെ പകയ്ക്കുന്നവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പ്രിയവിശ്വാസികളെ, വലിയവനായ ദൈവം അങ്ങനെ നമ്മെ ചെയ്യുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.